Hello everyone, എല്ലാവർക്കും കെ എസ് ഇൻസൈറ്റ്സിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയെക്കുറിച്ചാണ് പഠിച്ചു വരുന്നത്. ഇന്നത്തെ പതിമൂന്നാമത്തെ ക്ലാസ്സിൽ നമ്മൾ ഇന്ത്യയും ചൈനയും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചാണ് പഠിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ തുടക്കത്തിൽ ഇന്ത്യയും ചൈനയും നല്ല സുഹൃത്തുക്കളെ പോലെയായിരുന്നു. പക്ഷേ അപ്രതീക്ഷിതമായിട്ട് ഒരു യുദ്ധമുണ്ടായി. അപ്പോൾ ഈ ഒരു യുദ്ധത്തിൻ്റെ കാര്യമൊക്കെയാണ് ഈ അടുത്ത രണ്ട് ക്ലാസ്സുകളിലായിട്ട്, അതായത് ഈ ക്ലാസ്സിലും അടുത്ത ക്ലാസ്സിലുമായിട്ട് നമ്മൾ മനസ്സിലാക്കാൻ വേണ്ടി പോകുന്നത്. അതായത് എങ്ങനെയാണ് ഇന്ത്യയും ചൈനയും തമ്മിലുള്ള ബന്ധം മോശമായതെന്നും അതിനെ തുടർന്ന് യുദ്ധമുണ്ടാവുകയും ഈ ഒരു യുദ്ധം ഇന്ത്യയുടെ ചരിത്രത്തിൽ വളരെ വലിയ മാറ്റങ്ങൾക്ക് കാരണമാവുകയും ചെയ്തു. അപ്പോൾ ഈ ഒരു കാര്യങ്ങളൊക്കെ നമ്മൾക്ക് ഈ ഒരു ക്ലാസ്സുകളിലൂടെ മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ കെ എസ് എക്സാം ആയിക്കഴിഞ്ഞാലും tenth level preliminary exam ആയിക്കഴിഞ്ഞാലും വളരെ പ്രധാനപ്പെട്ട ഏരിയയാണ്. ഈ ഒരു ഏരിയയിൽ നിന്ന് ചോദിക്കാൻ പറ്റുന്ന ഒന്നോ രണ്ടോ മൂന്നോ ചോദ്യങ്ങൾ വളരെ കൃത്യമായിട്ട് ഞാൻ പോയിൻ്റ് ഔട്ട് ചെയ്ത് തരുന്നതുമാണ്. അപ്പോൾ നമ്മളിനി അടുത്ത ക്ലാസ്സിലേക്ക് നീങ്ങുവാണ്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് കെ എസ് ഇൻസൈറ്റ്സ് എന്ന ഈ ചാനൽ സന്ദർശിക്കുന്നതെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടോടു കൂടിയാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ലൈക്ക് കൂടി അമർത്തുക. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പോൾ ഇന്ത്യയും ചൈനയും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചാണ് നമ്മൾ പഠിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്കറിയാം, നമ്മുടെ പ്രധാനമന്ത്രിയായ ജവഹർലാൽ നെഹ്റു, ആദ്യത്തെ പ്രധാനമന്ത്രിയായ ജവഹർലാൽ നെഹ്റു ഒരു സോഷ്യലിസ്റ്റ് ആശയക്കാരനായിരുന്നു. അപ്പോൾ ചൈന എന്ന് പറഞ്ഞാൽ ഒരു കമ്മ്യൂണിസ്റ്റ് രാജ്യമാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതിൽ അവിടെ ചൈനീസ് റവല്യൂഷനൊക്കെ നടന്നിട്ട് അവിടെ ഒരു കമ്മ്യൂണിസ്റ്റ് ഗവൺമെൻറ്റൊക്കെ നിലവിൽ വന്നിരുന്നു. അപ്പോൾ സോഷ്യലിസ്റ്റ് ഐഡിയയുള്ള നെഹ്റുവിനെ നമ്മുടെ ഒരു സഹോദരനെ പോലെയായിട്ടാണ്, അല്ലെങ്കിൽ നമ്മുടെ ഒരു അടുത്ത രാജ്യമായിട്ട് വളരെ ബന്ധമുള്ള, നമ്മളൊരു അടുത്തടുത്ത അയൽക്കാരെന്ന തരത്തിലുള്ള ഒരു ബന്ധമാണ് ഇന്ത്യ പുലർത്താൻ വേണ്ടി ശ്രമിച്ചത്, പ്രത്യേകിച്ച് നെഹ്റു. അതുകൊണ്ട് തന്നെ തുടക്കം മുതൽ ഇന്ത്യയും ചൈനയും തമ്മിലുള്ള ബന്ധം വളരെ അടുത്ത ബന്ധമായിരുന്നു. പക്ഷേ പെട്ടെന്ന് ഈ ഒരു ബന്ധത്തിലൊരു മാറ്റം വരികയാണ് ചെയ്തത്. അപ്പോൾ ആ ഒരു മാറ്റം വന്നത് എങ്ങനെയാണ് എന്നാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ മനസ്സിലാക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നെഹ്റു നമ്മുടെ ആദ്യത്തെ പ്രധാനമന്ത്രി, അദ്ദേഹത്തിന് ചൈനയുമായിട്ട് വളരെ നല്ല ബന്ധമുണ്ട്. ഇന്ത്യയും ചൈനയും ഒക്കെ ഉയർന്നു വരുന്ന ഡെവലപ്പിംഗ് എക്കണോമീസ് ഒക്കെ ആയിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ഒരു സുഹൃത്തുമായിട്ട് അല്ലെങ്കിൽ ഈ ഒരു അയൽക്കാരനുമായിട്ട് വളരെ നല്ല ബന്ധം സ്ഥാപിക്കുന്നതിന് വേണ്ടിയിട്ട് നെഹ്റുവിന് നല്ല താല്പര്യമുണ്ടായിരുന്നു. അതിനുവേണ്ടി അദ്ദേഹം ശ്രമിക്കുകയും ചെയ്തു. അപ്പോൾ ഈ ഒരു ബന്ധത്തിൻ്റെ പേരിൽ സാധാരണ നമ്മൾ ഒരു രാജ്യവും മറ്റൊരു രാജ്യവും തമ്മിലുള്ള ബോർഡറിൽ സാധാരണ ആർമിയൊക്കെയാണ് നിയോഗിക്കാറുള്ളത്. എന്നാൽ ഇത്തരത്തിൽ ഈ ഒരു ചൈനയുമായിട്ട് ബോർഡർ വരുന്ന ഏരിയയിലൊക്കെ നെഹ്റു, കാരണം ചൈനയുടെ മേൽ അത്രയുമേൽ വിശ്വാസം ഉണ്ടായിരുന്നു, അവിടെ ആർമിയല്ല മറിച്ച് പാരാമിലിറ്ററി ഫോഴ്സിനെയൊക്കെയാണ് നിയോഗിച്ചിരുന്നത്. അതായത് പാരാമിലിറ്ററി ഫോഴ്സ് എന്ന് വെച്ചാൽ പ്രധാനമായിട്ടും ഇന്റേർണൽ, നമ്മുടെ രാജ്യത്തിനകത്തുള്ള പ്രശ്നങ്ങളെയൊക്കെ നേരിടുന്നതിന് ക്യാപ്പബിളായ ആൾക്കാരാണ്. ആർമി എന്ന് പറഞ്ഞാൽ എക്സ്റ്റേണൽ എമർജൻസീസ്, അതായത് പുറത്തുനിന്നുള്ള അഗ്രഷൻ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു യുദ്ധത്തിനെയൊക്കെ ടാക്കിൾ ചെയ്യാൻ വേണ്ടിയിട്ട് യോഗ്യരായ ആൾക്കാരാണ്. അപ്പോൾ നമ്മൾ നമ്മുടെ രാജ്യം, അതായത് നമ്മൾ രണ്ട് സംസ്ഥാനത്തിൻ്റെ അതിരുകൾ പോലെ അത്രയും സുരക്ഷിതമാണ് എന്ന് കരുതിയിട്ട് അവിടെ ആർമിയെ നിയോഗിച്ചിരുന്നില്ല. അത്രയും വിശ്വാസമുണ്ടായിരുന്നു ജവഹർലാൽ നെഹ്റുവിന് ആരുടെ മേൽ? ചൈനയുടെ മേൽ. പക്ഷേ ഈ ഒരു സാഹചര്യം മെല്ലെ മെല്ലെ മാറുകയാണ് ചെയ്തത്. അതിനു മുൻപേ തന്നെ നമ്മൾ ചൈനയുമായിട്ട് പഞ്ചശീല തത്വങ്ങൾ, അതായത് ഫൈവ് പ്രിൻസിപ്പിൾസ്, അതായത് five principles of peaceful coexistence എന്ന പേരിൽ പഞ്ചശീല തത്വങ്ങൾ എന്ന് പറഞ്ഞ ഒരു കരാറ് ഒപ്പിട്ടിട്ടുണ്ടായിരുന്നു. അതായത് ഇന്ത്യയും ചൈനയും തമ്മിലുള്ള ബന്ധത്തിൻ്റെ ഭാഗമായിട്ട്. അപ്പോൾ ഇന്ത്യൻ പ്രധാനമന്ത്രിയായ നെഹ്റുവും ചൈനീസ് വ്യക്തിയായിരുന്ന ഷു എലായിയുമായിട്ടാണ് ഒപ്പിട്ടത്, ഷു എൻലായി. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാല് ഏപ്രിൽ ഇരുപത്തി ഒമ്പതിനാണ് ഈ ഒരു പഞ്ചശീല തത്വങ്ങൾ ഒപ്പിട്ടത്. അപ്പോൾ നിങ്ങൾ പഞ്ചശീല തത്വങ്ങൾ ഏത് രാജ്യങ്ങൾ തമ്മിലാണെന്ന് ഓർത്തു വെക്കണം. ഇന്ത്യയും ചൈനയുമായിട്ടാണ്. നെഹ്റുവും ഷു എൻലായി എന്ന് പറയുന്ന ചൈനീസിൻ്റെ നേതാവുമായിട്ടാണ് ഒപ്പിട്ടതെന്ന് ഓർത്തു വെക്കണം. അപ്പോൾ ഓർത്തു വെക്കണത് പഞ്ചശീല തത്വങ്ങൾ ഇന്ത്യ ചൈന ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാലിലാണ്. ആരൊക്കെയാണ്? നെഹ്റുവും ഷു എൻലായും. ഷൂ എന്ന് പറഞ്ഞാൽ നമ്മുടെ കാലിലിടുന്ന ഷൂവിനെ ഒന്ന് ഓർമ്മിച്ചാൽ മതി, ഷു എൻലായി. ഓക്കെ, അപ്പോൾ ഇത്തരത്തിലൊരു പഞ്ചശീല തത്വങ്ങൾ ഒപ്പിട്ടതോടെ, അതായത് പ്രധാനമായിട്ടും നമ്മുടെ രാജ്യത്തിൻ്റെ ടെറിട്ടറികളെയൊക്കെ, അതായത് ഇന്ത്യയെ ചൈനയെ ആക്രമിക്കുകയില്ല, ചൈനയെ ഇന്ത്യ ആക്രമിക്കുകയില്ല, പരസ്പരം അവരവരുടെ ടെറിട്ടറികളെ പരസ്പരം ബഹുമാനിക്കുന്നു എന്നൊക്കെ ഈ ഒരു പഞ്ചശീല തത്വങ്ങളിലുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നെഹ്റുവിന് കൂടുതൽ വിശ്വാസം കൂടുകയും ചെയ്തു. ഇത് നമ്മുടെ രണ്ട് രാജ്യങ്ങളും തമ്മിൽ, ഇന്ത്യയും ചൈനയും തമ്മിലുള്ള ബന്ധത്തെ വളരെയധികം വർദ്ധിപ്പിക്കുന്നതിനായിട്ട് കാരണമായി. അപ്പം നമ്മൾ വലതുവശത്തെ മാപ്പിലേക്ക് ഒന്ന് നോക്കണം. വലതുവശത്തെ മാപ്പിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഇന്ത്യയെ കാണാം. ഇന്ത്യ കഴിഞ്ഞ് ചൈനയെ നമുക്കൊരു ഇളം ഓറഞ്ച് നിറത്തിലാണ് കൊടുത്തിരിക്കുന്നത്. അത് കഴിഞ്ഞാൽ ഇന്ത്യക്കും ചൈനയ്ക്കും ഇടയിലായിട്ട് ടിബറ്റ് എന്ന് പറയുന്ന ഒരു ഭാഗം നമുക്ക് കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ ആ ടിബറ്റ് ഒരു കുറച്ചുകൂടി കട്ടി കൂടിയ പച്ച നിറത്തിലാണ് കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ടിബറ്റ് ഒരു സ്വതന്ത്ര രാജ്യം പോലെയായിരുന്നു. ചൈന അപ്പുറത്ത് ഓറഞ്ച് കളറിലാണ്, ഇന്ത്യ ഇപ്പുറത്ത് താഴെയാണ്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ പറയാം ടിബറ്റ് ഇന്ത്യയും ചൈനയ്ക്കും ഇടയ്ക്കുള്ള ഒരു ബഫർ സ്റ്റേറ്റ് ആണെന്ന് പറയാം. അതായത് ചൈനക്ക് നേരിട്ട് ഇന്ത്യയിലേക്ക് വരാൻ പറ്റില്ല, കോണ്ടാക്റ്റ് ഉണ്ട്. എവിടെയാണ്? ജമ്മു കാശ്മീർ ഏരിയയിൽ കോണ്ടാക്റ്റ് ഉണ്ട്. എങ്കിലും ബാക്കിയുള്ള ഏരിയയിലൊക്കെ, അതായത് അരുണാചൽ പ്രദേശ് വരെയുള്ള ഭാഗത്ത് ടിബറ്റാണ് ഒരു ബഫർ സ്റ്റേറ്റ് ആയിട്ട് ആക്ട് ചെയ്യുന്നത്. ബഫർ സ്റ്റേറ്റ് എന്ന് വെച്ചാൽ രണ്ട് സ്ഥലങ്ങളുടെ ഇടയിലുള്ള സ്ഥലമായിട്ട്, ഇന്ത്യക്കും ചൈനയ്ക്കും ഇടയിലായിട്ട് ടിബറ്റ് ഉണ്ടെന്ന് ഓർത്തു വെക്കുക. അപ്പോൾ ചൈനയ്ക്ക് ഈ ഒരു ടിബറ്റിൻ്റെ മുകളിലൊരു കണ്ണുണ്ടായിരുന്നു. ടിബറ്റ് എന്ന് പറഞ്ഞാൽ ബുദ്ധമതത്തിൽ വിശ്വസിക്കുന്ന ഒരു പ്രദേശമാണ്.
അപ്പോൾ അവിടെ ദലൈലാമ എന്ന് പറയുന്ന ഒരാളുടെ, അതായത് ബുദ്ധമതത്തിൻ്റെ സന്യാസിയുടെ നേതൃത്വത്തിലുള്ള ഭരണമൊക്കെയായിരുന്നു നടന്നുകൊണ്ടിരുന്നത്. അപ്പോൾ അവിടെ നിന്നാണ് ഈ ഒരു കാര്യത്തിൻ്റെ മാറ്റം വരുന്നത്. ചൈനയ്ക്ക് ടിബറ്റിന് മുകളിൽ ഒരു കണ്ണുണ്ടായിരുന്നു, അതായത് ടിബറ്റിനെ അവരുടെ കൺട്രോളിലേക്ക് വരുത്തണം എന്ന താല്പര്യം. അതുകൊണ്ട് തന്നെ ഈ ഒരു പഞ്ചശീല തത്വങ്ങൾ ഒപ്പിടുന്ന സമയത്ത് ചൈനയ്ക്ക് ഇത്തരമൊരു താല്പര്യമുണ്ടെന്ന് ഇന്ത്യക്കറിയാം. പക്ഷേ ഇന്ത്യയും ചൈനയും തമ്മിൽ പീസ് എഗ്രിമെൻറ്റ്, അതായത് സമാധാനത്തിൻ്റെ ഉടമ്പടി ഒപ്പിട്ടതിനാൽ ഇത്തരത്തിൽ ചൈന ടിബറ്റിനെ അനക്സ് ചെയ്താലും, അതായത് പിടിച്ചടക്കി കഴിഞ്ഞാലും ഇന്ത്യക്ക് വലിയ പ്രശ്നമില്ല എന്ന ആറ്റിറ്റ്യൂഡായിരുന്നു ജവഹർലാലിനുണ്ടായിരുന്നത്. അതായത് ടിബറ്റിനെ ചൈന പിടിച്ചടക്കിയാലും ഇന്ത്യക്ക് വലിയ പ്രശ്നമില്ല. കാരണം എന്തേ, നമ്മളും ചൈനയും തമ്മിൽ എഗ്രിമെൻറ്റ് സൈൻ ചെയ്തിട്ടുണ്ടല്ലോ സമാധാനത്തിന് വേണ്ടിയിട്ടല്ലേ. അപ്പോൾ ഇനി നമുക്ക് പ്രശ്നങ്ങളിലേക്ക് നടക്കാം. ഈ ഒരു ടിബറ്റിൻ്റെ അനക്സേഷനുമായി ബന്ധപ്പെട്ടാണ് പ്രശ്നങ്ങൾ. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി എട്ടില് ഇവിടെ, അതായത് ചൈനീസ് ആർമി ടിബറ്റിനെ കീഴടക്കാൻ വേണ്ടിയിട്ട് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അമ്പത് മുതൽ ഇതിന് ചൈന തുടക്കം കുറിച്ചിട്ടുണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി എട്ട് ആകുമ്പോഴേക്കും ടിബറ്റിൽ ചൈനീസ് ആർമിയുടെ ഈ ഒരു കടന്നുകയറ്റത്തിനെതിരെ ഒരു ആംഡ് അപ്രൈസിങ്, അതായത് ആൾക്കാർ ആയുധങ്ങളുമായിട്ടൊക്കെ തെരുവിലേക്ക് ഇറങ്ങാൻ വേണ്ടി തുടങ്ങി. അപ്പോൾ ഇത്തരത്തിൽ ഒരു അപ്രൈസിങ് വരാൻ തുടങ്ങിയപ്പോൾ ചൈനീസ് ഫോഴ്സ് വെറുതെ ഇരുന്നില്ല. ചൈനയുടെ ആർമി ഇറങ്ങി ആൾക്കാരെ തുരുതുര വെടിവെക്കുകയൊക്കെ ചെയ്തു. അതായത് ആൾക്കാരെ സപ്രസ് ചെയ്യാൻ വേണ്ടി തുടങ്ങി. ആയുധവുമായിട്ട് ഇറങ്ങിയ ആൾക്കാരെ അതേ രീതിയിൽ തന്നെ കൈമാറാൻ തുടങ്ങി. അപ്പം ഞാൻ ഓൾറെഡി പറഞ്ഞിരുന്നു, ടിബറ്റിലെ ആത്മീയ നേതാവായിരുന്നു ദലൈലാമ. അപ്പം ദലൈലാമ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊമ്പതിൽ സിറ്റുവേഷൻ വളരെ മോശമാണെന്ന് മനസ്സിലാക്കിയിട്ട് അദ്ദേഹം എന്ത് ചെയ്തു, അമേരിക്കയുടെയും സി ഐ എയുടെയും ഒക്കെ സഹായത്തോടു കൂടിയിട്ട് ഇന്ത്യയിലേക്ക് കടന്നു എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ സി ഐ എയുടെ സഹായം കിട്ടിയിട്ടുണ്ട് എന്നുള്ള ഊഹാപോഹങ്ങൾ മാത്രമാണ്. ടിബറ്റിൽ നിന്നും ഇന്ത്യയിലേക്ക് കടന്നു. അരുണാചൽ പ്രദേശ് വഴിയാണ് ഇന്ത്യയിലേക്ക് വന്നത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒമ്പതിൽ ദലൈലാമ ബോർഡർ ക്രോസ് ചെയ്ത് ടിബറ്റിൽ നിന്നും ഇന്ത്യയിലേക്ക് വന്നു. അപ്പോൾ ഇന്ത്യയിൽ അദ്ദേഹം അഭയാർത്ഥിയാവാൻ വേണ്ടിയിട്ട് ഇന്ത്യ ഇന്ത്യൻ ഗവൺമെൻറ്റിന് അനുമതി തേടി. അതായത് ഇന്ത്യയിൽ ദലൈലാമയ്ക്ക് നിൽക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അനുമതി ഇന്ത്യൻ ഗവൺമെൻറ്റിൽ നിന്ന് തേടി. അപ്പോൾ നമുക്കറിയാം, ഇന്ത്യൻ ഗവൺമെൻറ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ മതങ്ങളോടും ഒരുപോലെ കാണിക്കുന്നതാണ്. അപ്പോൾ ബുദ്ധമതം എന്ന് പറഞ്ഞാൽ ഇന്ത്യയിൽ ഉത്ഭവിച്ച ഒരു മതമാണ്. നമ്മൾ ബുദ്ധമതത്തെക്കുറിച്ചൊക്കെ വളരെ വിശദമായിട്ട് പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ബുദ്ധമതത്തിൻ്റെ ഒരു നേതാവ്, ഇന്ത്യയിലും ബുദ്ധമത വിശ്വാസികളൊക്കെ ഉണ്ട്. നമ്മളെല്ലാ മതങ്ങളെയും ഒരുപോലെ കാണാൻ ശ്രമിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ ദലൈലാമ വന്നിട്ട് ഇന്ത്യയിൽ അവരുടെ ബുദ്ധമതത്തിൻ്റെ ആത്മീയ നേതാവ് ഇന്ത്യയിൽ എനിക്ക് തങ്ങാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പോൾ ഇന്ത്യൻ ഗവൺമെൻറ് അദ്ദേഹത്തിന് അനുമതി കൊടുത്തു. പക്ഷേ ഇത് ചൈനയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. ചൈന ഇതിനെതിരെ ശക്തമായിട്ട് പ്രതിഷേധിച്ചു. അപ്പോൾ ചൈനയെ ഈ ഒരു ടിബറ്റിനെ അനക്സ് ചെയ്തിട്ട് ടിബറ്റിനെ പിടിച്ചെടുത്ത് അത് ടിബറ്റ് ഓട്ടോണോമസ് റീജിയൻ എന്നുണ്ട് ചൈനയുടെ ഭാഗമായിട്ടുള്ള ടിബറ്റ് എന്ന് പറയുന്ന ഓട്ടോണോമസ് റീജിയനാക്കി മാറ്റി. അപ്പോൾ അത് ചൈനയുടെ ഭാഗമാക്കി മാറ്റി. അപ്പോൾ ടിബറ്റ് എന്ന് പറഞ്ഞിട്ടൊരു സെപ്പറേറ്റ് രാജ്യം നമ്മൾ നേരത്തെ മാപ്പിൽ കണ്ടതുപോലെ ഇല്ല, അത് ചൈനയുടെ ഭാഗമാക്കി മാറ്റി. പക്ഷേ എന്ത് സംഭവിച്ചു? ദലൈലാമക്ക് ഇന്ത്യ അഭയം കൊടുത്തതുകൊണ്ട് ഇന്ത്യയോടുള്ള ആറ്റിറ്റ്യൂഡ് ചൈന മാറ്റി. അതായത് ഇത് ചൈനക്കെതിരെ ഇന്ത്യയിൽ പ്രവർത്തിപ്പിക്കുന്നതിന് വേണ്ടി ഇന്ത്യൻ ഗവൺമെൻറ്റിൻ്റെ സപ്പോർട്ട് കിട്ടുന്നു എന്നാണ് ചൈന പറഞ്ഞത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഒരു പത്രത്തിൽ വന്ന, ഹിന്ദുസ്ഥാൻ ടൈംസിൽ വന്ന ഒരു വാർത്തയാണ് വലതുഭാഗത്ത് കൊടുക്കുന്നത്. അതായത് ദലൈലാമക്ക് ഇന്ത്യയിലേക്ക് കൊടുക്കുന്നതിന് താമസിക്കുന്നതിനുള്ള അനുമതി ഗവൺമെൻറ് കൊടുത്തു എന്നുള്ളത്. അദ്ദേഹം വന്ന റൂട്ടൊക്കെ അതിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം അരുണാചൽ പ്രദേശിലെ തവാങ് വഴിയൊക്കെയാണ് വന്നത് എന്നാണ് പറയുന്നത്. അപ്പം ഇപ്പം എന്താണ് അവസ്ഥ? ദലൈലാമ ഇന്ത്യയിലെത്തി, ചൈന ഇന്ത്യയോട് അഭിപ്രായം മാറി. എന്താണ് മാറിയത്? അതായത് ചൈന ഗവൺമെൻറ് ഇന്ത്യ ഇത്തരത്തിൽ അഭയം കൊടുത്തതുകൊണ്ട് ആ ഒരു പഞ്ചശീല തത്വങ്ങളിൽ നിന്ന് വ്യതിചലിക്കാനുള്ള ഒരു സാധ്യത അവിടെ ക്രിയേറ്റ് ചെയ്തു. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ നമ്മുടെ രാജ്യത്തെ ധർമ്മശാല എന്ന് പറയുന്ന സ്ഥലം, അതായത് ഹിമാചൽ പ്രദേശിലെ ധർമ്മശാല എന്ന് പറയുന്ന സ്ഥലത്ത് ദലൈലാമയ്ക്കും അദ്ദേഹത്തിൻ്റെ കൂടെ വന്ന ഒരുപാട് അനുയായികളുണ്ട്, ഇവർക്കൊക്കെ ഇന്ത്യ അഭയം കൊടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഈ അപ്പോൾ അവിടെ ഒരു സ്മോൾ ടിബറ്റ്, ഒരു മിനി ടിബറ്റ് എന്ന് തന്നെ വേണം വിളിക്കാം. അവിടെ ഒരു ടിബറ്റിനെ പോലെ തന്നെ ടിബറ്റുകളുടെ, അതായത് ഈ ഒരു ബുദ്ധമതത്തിൻ്റെ ആശയങ്ങൾ പിന്തുടരുന്ന ഒക്കെ ആയിട്ട് സ്ഥലം കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ ആദ്യം കാണിച്ച മാപ്പിൽ അതായത് രണ്ട് സ്ഥലങ്ങൾ കാണിച്ചിട്ടുണ്ടാവും, അതായത് ഹിമാചൽ പ്രദേശും ഉത്തരാഖണ്ഡും കാണിച്ചിട്ടുണ്ട്, മഞ്ഞ നിറത്തിലും ചുവപ്പ് നിറത്തിലും. അപ്പോൾ ആ ഒരു പ്രദേശങ്ങളിലൊക്കെ ഈ ഒരു ടിബറ്റൻ റെഫ്യൂജീസും ദലൈലാമയൊക്കെയാണ് താമസിക്കുന്നത്. അവരുടെ കീഴിൽ ഒരു മിനി ടിബറ്റ് പോലെ തന്നെ ഇന്ത്യൻ ഗവൺമെൻറ് അവർക്ക് ജീവിക്കാൻ വേണ്ടി അനുമതി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്ത്യൻ ഇപ്പോൾ എന്താണ് അവസ്ഥ? അതായത് ഇന്ത്യയും ചൈനയും തമ്മിലുള്ള ബന്ധം വളരെ മോശമായി കിടക്കുകയാണ്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിലാണ് കൂടുതൽ പ്രശ്നങ്ങൾ രൂപപ്പെടുന്നത്. കാരണം എന്താണ് പ്രശ്നം? ടിബറ്റ് ചൈനയുടെ ഭാഗമായിട്ട് മാറി. ടിബറ്റ് ചൈനയുടെ ഭാഗമായി മാറുമ്പോൾ എന്ത് സംഭവിച്ചു? അതായത് ഇന്ത്യയും ചൈനയും തമ്മിലുള്ള ബോർഡർ നേരത്തെ ജമ്മു കാശ്മീരിൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എങ്കിൽ ഇപ്പോൾ അത് ഒരുപാട് പ്രദേശങ്ങളിലായി. അപ്പോൾ ചൈന വീണ്ടും എന്താക്കി? ടിബറ്റിൻ്റെ അതിർത്തികൾ അവർ നിർണ്ണയിക്കാൻ വേണ്ടി തുടങ്ങി. അതായത് ടിബറ്റിൻ്റെ അതിർത്തികൾ അവർ നിർണ്ണയിക്കാൻ വേണ്ടി തുടങ്ങിയപ്പോൾ ഇന്ത്യയുടെ പല ഭാഗങ്ങളും, പ്രത്യേകിച്ച് അരുണാചൽ പ്രദേശ് അവരുടെ ഭാഗമാണ്, ടിബറ്റിൻ്റെ ഭാഗമാണ്, അതുവഴി ചൈനയുടെ ഭാഗമാണ് എന്നുള്ള ക്ലെയിമൊക്കെ ചൈന ഉന്നയിക്കാൻ വേണ്ടി തുടങ്ങി. ഇത് ഇന്ത്യയും ചൈനയും തമ്മിലുള്ള ബന്ധത്തെ വളരെ മോശമാക്കി മാറ്റി. ഈ ഒരു മോശം ബന്ധം തുടങ്ങുന്നതിൻ്റെ ഭാഗമായിട്ടാണ് യുദ്ധമായിട്ട് അത് പരിണമിക്കുന്നത്. അപ്പോൾ ആ ഒരു യുദ്ധത്തെക്കുറിച്ചും അതിനെ തുടർന്നുണ്ടായ സംഭവങ്ങളെക്കുറിച്ചും നമുക്ക് നാളത്തെ ക്ലാസ്സിൽ പഠിക്കാം. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ എങ്ങനെയാണ് ഇന്ത്യ ചൈന ബന്ധം വളരെ മോശമായി മാറിയത്, അതിൻ്റെ തുടക്കം എങ്ങനെയാണ് എന്നാണ് നമ്മൾ പഠിച്ചത്. അപ്പോൾ ഈ ഒരു ക്ലാസ്സിൽ നിങ്ങൾ ഓർത്തു വെക്കേണ്ട കുറച്ച് പോയിന്റുകളുണ്ട്. ഏതൊക്കെയാണ് പോയിന്റുകൾ? ഒന്ന് വേണമെങ്കിൽ നമുക്ക് വേൾഡ് ഹിസ്റ്ററി എന്നുള്ളതിൽ ചൈനീസ് റവല്യൂഷൻ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതിൽ നിന്ന് വർഷം ഒന്ന് ഓർത്തു വെക്കുക. അതിനുശേഷം പഞ്ചശീല തത്വങ്ങൾ, five principles of peaceful coexistence, ആരൊക്കെ തന്നെയാണ് ഒപ്പിട്ടത്? ഇന്ത്യയും ചൈനയും തമ്മിലാണ്. ആരൊക്കെയായിരുന്നു? നെഹ്റുവും ഷു എൻ ലൈയും. ഷുവിനെ ഓർത്തു വെക്കുക, നെഹ്റുവും ഷു എൻ ലൈയും. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാല്. പിന്നീട് ദലൈലാമ, അതായത് ടിബറ്റിലെ ആത്മീയ നേതാവ്, ബുദ്ധമതത്തിൻ്റെ ആത്മീയ നേതാവ് ടി ദലൈലാമ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊമ്പതിൽ ഇന്ത്യയിലേക്ക് വന്നു. ചൈന ടിബറ്റിനെ അനക്സ് ചെയ്തു. ഇപ്പോൾ ടിബറ്റ് ചൈനയുടെ ഭാഗമാണ്. അപ്പോൾ ധർമ്മശാല, ഹിമാചൽ പ്രദേശിലെ ധർമ്മശാലയിലാണ് അദ്ദേഹത്തിന് അഭയസ്ഥലമായിട്ട് ഇന്ത്യ അനുവദിച്ചു കൊടുത്തത്. അവിടെ അവരൊരു മിനി ടിബറ്റ് പോലെയൊക്കെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ധർമ്മശാലയെ വേണമെങ്കിൽ അത്തരത്തിലൊക്കെ വിളിക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഇന്ത്യയും ചൈനയും തമ്മിലുള്ള ബന്ധത്തെ വളരെ മോശമാക്കി മാറ്റി. അപ്പോൾ ഇത്രയുമാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ചർച്ച ചെയ്തിട്ടുള്ളത്. അടുത്ത ക്ലാസ്സിൽ ഈ ഒരു മോശമായ ബന്ധം യുദ്ധത്തിലേക്ക് കലാശിച്ചത് എങ്ങനെയാണ്, ആ ഒരു യുദ്ധം ഇന്ത്യയിലുണ്ടാക്കിയ മാറ്റങ്ങൾ എന്തൊക്കെയാണ് എന്നൊക്കെ വളരെ വിശദമായിട്ട് നമ്മൾ കൈകാര്യം ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ വളരെ ഡീറ്റെയിൽ ആയിട്ട് കാണാം. അപ്പോൾ ഈ ഒരു ക്ലാസ് ഇഷ്ടപ്പെട്ടുവെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റിലായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ നമുക്ക് അടുത്തൊരു ക്ലാസ്സിൽ കാണാം. അതുവരെ good bye, all the best.